Welcome back to Beena's Learning Class. ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിന്റെ ഒന്നാമത്തെ ചാപ്റ്റർ നിങ്ങളെ ആദിമ മനുഷ്യരും സംസ്കാരങ്ങളും, Early Humans and Cultures. അപ്പോൾ അതിനകത്തിലെ നമ്മൾ മൂന്ന് പാർട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കയറി കണ്ടു കാണും. അതിനകത്തിൽ നമ്മുടെ ഓരോ കാലഘട്ടത്തെക്കുറിച്ചും, അഥവാ ആദ്യമായിട്ട് ആ കാണുന്നവർക്ക് തന്നെ ഈ നോട്ടങ്ങ് എഴുതിയെടുക്കണേ നിങ്ങൾ കേട്ടോ. ഒന്നും രണ്ടും പാർട്ടിനകത്തിൽ നമ്മൾ എല്ലാത്തിന്റെയും ഇംഗ്ലീഷുകളും മലയാളങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തിൽ പിന്നെ ഈ ടെസ്റ്റിനകത്തിൽ നോക്കൂ നിങ്ങളെ, ആദിമ മനുഷ്യരും അവരുടെ സംസ്കാരങ്ങളെക്കുറിച്ചുമാണ്. ഫസ്റ്റ് ഫോസിലുകൾ എന്നാൽ എന്തെന്നറിഞ്ഞിരിക്കണം കേട്ടോ. ആദിമ മനുഷ്യരുടെ ചരിത്രത്തെക്കുറിച്ച് അറിയാൻ നമ്മെ സഹായിക്കുന്ന പ്രധാന സ്രോതസ്സുകളാണ് മനുഷ്യ ഫോസിലുകൾ എന്ന് പറയുന്നത്. പുരാതന സസ്യങ്ങൾ, മൃഗങ്ങൾ, മനുഷ്യർ എന്നിവയുടെ ശേഷിപ്പുകളെയാണ് ഫോസിലുകൾ എന്ന് പറയുന്നത്. ഇതൊക്കെ റഫായിട്ട് ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ വേണമെന്നുള്ളവർ ആ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയും നിങ്ങളെ. ഈ ചാപ്റ്ററിന്റെ ഒരു മാർക്കിന്റെ മാത്രം ഞാൻ നോക്കിയെടുത്തിട്ട് കുറേ ക്വസ്റ്റ്യൻസ് തരാം. എല്ലാം നമ്മുടെ ഈ നോട്ടിനകത്തിലുണ്ട്. എല്ലാം ഒരു മാർക്കിന്റെയും രണ്ട് മാർക്കിന്റെയും ഒക്കെ നമ്മുടെ ഈ നോട്ടിലുണ്ട്. അപ്പം ഫോസിലുകൾ എന്നാൽ എന്ത് കേട്ടോ, മനുഷ്യ ഫോസിലുകൾ എന്താണ്, പിന്നെ നമ്മുടെ പൂർവികരെ കണ്ടെത്തുന്നതിന്റെ ഒരു ട്രീ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പഠിക്കാൻ വേണ്ടി ഒന്നുമില്ല. ഈ BC എന്താണ്, AD എന്താണെന്നും ഒന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. അതുപോലെ തന്നെ പിന്നെന്താ, പരിണാമ സിദ്ധാന്തം കണ്ടുപിടിച്ചത് ചാൾസ് ഡാർവിനാണ്. സസ്തനികളിൽ ഒരു വിഭാഗത്തിൽപ്പെട്ട പ്രൈമേറ്റുകളിൽ നിന്നാണ് മനുഷ്യ പരിണാമം ആരംഭിച്ചത്. ഇതൊക്കെ ഒരു മാർക്കിന്റെ ചോദ്യം കേട്ടോ. മനുഷ്യന്റെ പരിണാമം ആരംഭിച്ചത് സസ്തനികളിൽ, മമ്മൽസ് നമ്മൾ പഠിച്ചില്ലായിരുന്നോ, അതിന്റെ ഒരു വിഭാഗമായ പ്രൈമേറ്റ്സുകളിൽ നിന്നാണ് മനുഷ്യ പരിണാമം ഉണ്ടായത്. പിന്നെന്താ, മനുഷ്യവർഗം ഹോമോസാപ്പിയൻസ് വിഭാഗത്തിൽപ്പെട്ടതാണ് മനുഷ്യ വിഭാഗം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ശിലായുഗത്തെക്കുറിച്ചായിരുന്നു പഠിച്ചത്. ഈ ശിലായുഗത്തെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്: പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം അല്ലേ. Palaeolithic age, Mesolithic age, Neolithic age എന്നിങ്ങനെ മൂന്നായിട്ട് തിരിച്ചു. ഇനി ശിലായുഗ മനുഷ്യർ അധിവസിച്ചിരുന്ന ഇന്ത്യയിലെ ഒരു പ്രധാന ഗുഹാക്ഷേത്രമാണ് ബിംബേട്ക. എന്താ നിങ്ങളെ ബിൻബേക്ക. ഇതൊക്കെ ഒരു മാർക്കിന്റെ ചോദ്യമാണ്, ഞാൻ ഒന്നുകൂടെ ഒന്ന് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ചെമ്പായിരുന്നു മനുഷ്യർ ആദ്യം ഉപയോഗിച്ചിരുന്ന ലോഹം കേട്ടോ. പിന്നെ നമ്മൾ ഫസ്റ്റ് ഇനിയും കുറേ സംസ്കാരങ്ങളെക്കുറിച്ചാണ്, സിവിലൈസേഷൻ സംസ്കാരങ്ങൾ. എന്താ ഫസ്റ്റ് പഠിച്ചത് വെങ്കലയുഗ സംസ്കാരങ്ങളെക്കുറിച്ചാണ്. വെങ്കലയുഗ സംസ്കാരത്തിനകത്ത് നോക്കൂ നിങ്ങളെ, മെസോപ്പൊട്ടേമിയൻ, ഈജിപ്ഷ്യൻ, ചൈനീസ്, ഹാരപ്പൻ, ഈ നാലെണ്ണത്തെക്കുറിച്ച് നമുക്ക് ഇതിന് ഈ പാഠത്തിൽ തന്നെ പഠിക്കാനുണ്ട്. Mesopotamian civilization, Egyptian civilization, Chinese, അതുപോലെ തന്നെ ഹാരപ്പൻ കേട്ടോ. ഈ നാല് സിവിലൈസേഷനെ കുറിച്ചുമാണ് നമ്മൾ ഇനിയും പഠിക്കാൻ പോകുന്നത്. അതിനകത്തിൽ മെസോപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ എന്താണ്? നദികൾക്കിടയിലെ പ്രദേശം എന്നാണ്. ഫസ്റ്റ് സംസ്കാരം നമ്മൾ സംസ്കാരങ്ങളെ സിവിലൈസേഷൻ, വെങ്കലയുഗ സംസ്കാരം എന്ന് വെച്ചാൽ ശിലായുഗത്തെക്കുറിച്ച് പഠിച്ചു. ശിലായുഗം നല്ലപോലെ അറിയണേ. ഈ വെങ്കലത്തിന്റെ ഉപയോഗം മനുഷ്യജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാം, ഒരു 4 മാർക്കിന്റെ ചോദ്യം അത്, അതൊക്കെ നമ്മൾ പഠിച്ചതാണ് കേട്ടോ. വെങ്കലയുഗ സംസ്കാരങ്ങൾ പ്രധാനമായും 4 വിധമാണ് കുഞ്ഞുങ്ങളെ: മെസോപ്പൊട്ടോമിയന്, ഈജിപ്ഷ്യൻ. അതിനകത്തിൽ മെസോപ്പൊട്ടോമിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? മെസോപ്പൊട്ടോമിയ എന്ന വാക്ക് തന്നെ നദികൾക്കിടയിലെ പ്രദേശം എന്നാണ് കേട്ടോ.
മെസോപ്പൊട്ടേമിയക്കാരുടെ എഴുത്ത് സമ്പ്രദായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യൂണിഫോം ലിപിയായിരുന്നു കേട്ടോ. അതൊക്കെ അറിയണേ, ക്യൂണിഫോം ലിപി. ഈ ലിപി വികസിപ്പിച്ചത് സുമേറിയക്കാരാണ്. ഇത് ആപ്പിളിന്റെ ആകൃതിയിലുള്ള എന്താ ആപ്പ് അല്ലേ, ആപ്പിന്റെ ആകൃതിയിലുള്ള ചിത്രമാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞതാണ്. സിഗാത്തുകൾ ഇവിടെ വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ അതിന്റെ നോട്ട് കിട്ടാത്തവരാണ്ട് ഒരു മിനിറ്റ് ഞാനൊന്ന് കാണിക്കാം. വേണ്ടവർ ഇതാണ്ട് ഇത് മലയാളവും ഉണ്ട് ഇംഗ്ലീഷും ഉണ്ട്, അങ്ങ് എഴുതിയെടുത്തോ. നമ്മുടെ സെഞ്ചുറി എന്താണ്, ഫോസിലുകൾ എന്നാൽ എന്താണ്, പിന്നെ ഫോസിലുകളെക്കുറിച്ചുള്ള പഠനത്തിനെ പാലിയന്റോളജി, ഫോസിലുകളുടെ കാലപ്പഴക്കം നമ്മൾ ശാസ്ത്രീയമായി അറിയുന്നത് കാർബൺ ഡേറ്റിംഗ് എന്ന് പറയുന്നതാണ്. പിന്നെ ചാൾസ് ഡാർവിനാണ് പരിണാമ സിദ്ധാന്തം കൊണ്ടുവന്നത്. 1859 പ്രസിദ്ധീകരിച്ച On the Origin of Species എന്ന പുസ്തകത്തിലൂടെയായിരുന്നു ഇത്. പിന്നെ ചാൾസ് ഡാർവിന്റെ സ്പെല്ലിംഗ് അറിയണേ നിങ്ങളെ. പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞു പ്രൈമേറ്റ്സ് അല്ലേ, പ്രൈമേറ്റ്സ് അതിൽ നിന്നുമാണ് നമ്മുടെ മനുഷ്യപരിണാമത്തെക്കുറിച്ചുള്ളത്. അതൊക്കെ പറഞ്ഞു. മനുഷ്യവികാസത്തിന്റെ വിവിധ ഘട്ടങ്ങൾ ഏതെല്ലാം, ഒരു 4 ഘട്ടങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഈ നാലെണ്ണം ഒന്ന് പഠിക്കണേ. പിന്നെ ശിലായുഗത്തെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെ, ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് പറഞ്ഞത് കൊണ്ടാണ് ഇച്ചിരി സ്പീഡിൽ പോകുന്നത്. പാലിയോലിത്തിക് ഏജ്, അതിന്റെ മലയാളവും ഇംഗ്ലീഷുമുണ്ട്. മെസോലിത്തിക് ഏജ്, അതിന്റെ മലയാളവും ഇംഗ്ലീഷും ഉണ്ട്. നവീന ശിലായുഗം, അതിന്റെ മലയാളവും ഇംഗ്ലീഷും ഉണ്ട്. അത് വൃത്തിയായിട്ട് എഴുതിയെടുത്ത് പഠിക്കണേ. പിന്നെ ബിംബേറ്റ്ക എന്ന് വെച്ചാൽ ശിലായുഗ മനുഷ്യർ അധിവസിച്ചിരുന്ന ഇന്ത്യയിലെ ഒരു പ്രധാന ഗുഹയുടെ പേരാണ് ബിംബേറ്റ്ക കേട്ടോ. നവീന ശിലായുഗത്തിൽ കൃഷിയിടങ്ങൾക്ക് സമീപം സ്ഥിരവാസം ആരംഭിക്കാൻ കാരണം എന്താണ്? വളരെ ഇമ്പോർട്ടന്റ് ഒരു 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ മലയാളവും അതിന്റെ ഇംഗ്ലീഷും. മനുഷ്യർ ആദ്യം ഉപയോഗിച്ച ലോഹം ചെമ്പാണ്, അത് നമ്മൾ പറഞ്ഞതാണ്. പിന്നെ മെറ്റൽ ഏജിനെ കുറിച്ച്, ലോഹയുഗത്തെക്കുറിച്ച് കണ്ടിട്ടോ. ഇതൊക്കെ നമ്മൾ മൂന്ന് പാർട്ടിലും പറഞ്ഞതാവും നിങ്ങളെ. അതുകൊണ്ട് അത് നോക്കി എഴുതാത്തവർ, ഇന്ന് പുതിയതായിട്ട് ഈ ചാനൽ കാണുന്നവർ വേണമെങ്കിൽ എഴുതി എടുത്തോട്ടെ എന്ന് കരുതിയാണ്. വെങ്കലയുഗം, ബ്രോൺസ് ഏജ്, ലോഹയുഗവും വെങ്കലയുഗവും തമ്മിലുള്ള വ്യത്യാസം നല്ലതുപോലെ ഒന്ന് അറിഞ്ഞിരിക്കണേ. അതുപോലെ തന്നെ വെങ്കലത്തിന്റെ ഉപയോഗം മനുഷ്യജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ബ്രോൺസിൻ്റെ ചേഞ്ച്, ബ്രോൺസ് ഏജിലെ ചേഞ്ചുകൾ, ഹ്യൂമൻ ലൈഫിലുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാം കേട്ടോ. അതുപോലെ തന്നെ അതൊക്കെ നോക്കി ഒരു 4 പ്രധാനപ്പെട്ട 4 പോയിന്റുകളാണ്. ഇനി വെങ്കലയുഗ സംസ്കാരങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞ 4 സംസ്കാരങ്ങൾ, സിവിലൈസേഷൻ, മെസോപ്പൊട്ടോമിയ, ഈജിപ്ഷ്യൻ. നോക്കിയേ കൾച്ചർ അവിടെ മെസോപ്പൊട്ടോമിയന്റെ ആണെങ്കിൽ എന്താ യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദികൾ, ഏതൊക്കെ റിവറുകളാണ് മെസോപ്പൊട്ടോമിയന്റെ ടൈഗ്രീസ് നദികൾ, ഈജിപ്ഷ്യന്റെ നൈല്, ഹാരപ്പന്റെ ഇൻഡസ് അല്ലെ സിന്ധു, ചൈനീസിന്റെ ഹുവാങ്ഹോ. ഇനി അങ്ങോട്ട് ഈ നാലെണ്ണത്തിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പിന്നെ വെങ്കലയുഗ സംസ്കാരത്തിന്റെ നദി രൂപങ്ങളാണ് ഇതിനെക്കുറിച്ചുണ്ടായിരുന്നു. പിന്നെ മെസോപ്പൊട്ടോമിയ അടുത്ത ഒന്നാമത്തെ സിവിലൈസേഷനാണ് മെസോപ്പൊട്ടോമിയൻ സിവിലൈസേഷൻ കേട്ടോ. മെസോപ്പൊട്ടോമിയ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ നദികൾക്കിടയിലെ പ്രദേശം എന്നാണ്. ഓക്കെ, അതൊക്കെ നമ്മൾ പഠിച്ച കുഞ്ഞുങ്ങളെ. അടുത്ത നഗരജീവിതവും എഴുത്തുവിദ്യയും കണ്ടോ. സുമേറിയൻ അത് എവിടുത്തെ ആ മെസോപ്പൊട്ടോമിയന്റെ നഗരജീവിതവും എഴുത്തുവിദ്യയും എങ്ങനെയാണ്? അവിടുത്തെ ക്യൂണിഫോം ആയിരുന്നു അവിടുത്തെ ലിപി. ക്യൂണിഫോം ലിപിയെക്കുറിച്ച് ചോദിച്ചാൽ എന്താ, ഈ ലിപിക്ക് സുമേറിയക്കാരാണ് ഇത് കൊണ്ടുവന്നത്. ആപ്പിന്റെ ആകൃതിയായിരുന്നു ഇതിന്. കളിമൺ ഫലകങ്ങളിലാണ് അവർ എഴുതിയിരുന്നത്. കളിമൺ ഫലകങ്ങളിലായിരുന്നു അവർ എഴുതിയിരുന്നത്. They used a point style. കൂർത്ത മുനയുള്ള ഈറത്തണ്ടുകളാണ് കളിമൺ ഫലകങ്ങളിൽ എഴുതാൻ അവർ ഉപയോഗിച്ചിരുന്നത്.
മെസോപ്പൊട്ടോമിയക്കാരുടെ സംഭാവനകൾ എന്തെല്ലാം? നമ്മുടെ ശാസ്ത്രവും ഗണിതവും എന്നുള്ളതിന്റെ ഈ മൂന്നെണ്ണവും, ലോ നിയമങ്ങൾ ഈ മൂന്നെണ്ണവും കേട്ടോ. ഇതൊക്കെ നമ്മൾ പറഞ്ഞ കുഞ്ഞുങ്ങളെ, കഴിഞ്ഞ പാർട്ടി പറഞ്ഞ കോഡ് ഓഫ് എന്താ ഹാമുറാബി, ഹാമുറാബി അത് നമ്മുടെ ടെസ്റ്റിലൊരു ബോക്സ് ഇട്ട് എഴുതിയിട്ടുണ്ട്. മെസോപ്പൊട്ടോമിയക്കാരുടെ ആരാധനാലയങ്ങളെ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മെസോപ്പൊട്ടോമിയൻ സിവിലൈസേഷനെ കുറിച്ചായിരുന്നു നിങ്ങളിപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന ഫസ്റ്റ് സിവിലൈസേഷനാണ്. അതിനകത്തിൽ അവരുടെ ആരാധനാലയങ്ങൾ അല്ലെ, വർഷിപ്പിനെ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏതാ? സിഗുറാത്തുകൾ, സിഗുറാത്ത് ഉണ്ടോ? മെസോപ്പൊട്ടോമിയൻ വർഷിപ്പിനെ സ്പെല്ലിങ് നല്ലതുപോലെ അറിയണേ, സിഗുറാത്ത്. ഓക്കെ നിങ്ങളെ, അപ്പോൾ അത്രയായിരുന്നു നമ്മൾ കഴിഞ്ഞ മൂന്ന് പാർട്ടിൽ വിട്ടത്. നാലാമത്തെ പാർട്ട് ഞാൻ കണ്ട് കമൻറ്റ് ബോക്സിൽ എല്ലാവരും നാലാമത്തെ പാർട്ട് ഇട്ടില്ലയോ എന്ന്. അപ്പോൾ നമുക്ക് നാലാമത്തെ പാർട്ട്, അപ്പോൾ മെസോപ്പൊട്ടേമിയൻ സിവിലൈസേഷനെ കുറിച്ചായിരുന്നു നിങ്ങൾ ഇതുവരെ നമ്മൾ എന്താ സംസ്കാരത്തിൽ ഒന്നാമത് പഠിച്ചത്. രണ്ടാമത്തെ നോക്കിക്കേ, ഈജിപ്ഷ്യൻ സിവിലൈസേഷനാണ്. ഈജിപ്ഷ്യൻ സിവിലൈസേഷന്, ഈജിപ്ഷ്യൻ സംസ്കാരം നിലനിന്നിരുന്ന പ്രദേശം കണ്ടെത്തുക. അത് നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസറിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. നൈൽ നദീതടത്തിലാണ് ഈജിപ്ഷ്യൻ സംസ്കാരം നിലനിന്നിരുന്നത് എന്ന് നിങ്ങൾ കണ്ടല്ലോ കേട്ടോ. അത് ക്വസ്റ്റ്യൻ ആൻസറിലുണ്ട്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ പ്രധാന നഗരം കെയ്റോ ആയിരുന്നു. ഇനിയുള്ള പേരൊക്കെ ഒന്ന് നോക്കണേ നിങ്ങളെ കേട്ടോ. കെയ്റോ, കെയ്റോ. ഓക്കെ, അത് ഞാൻ എഴുതിയിട്ടുണ്ട്. ഈജിപ്ഷ്യയിലെ രാജാക്കന്മാരെ ഫറവോ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. നമ്മളിപ്പോൾ ഇനി പഠിക്കാൻ പോകുന്നത് ഈജിപ്ഷ്യൻ സിവിലൈസേഷനാണ്. ഈജിപ്ഷ്യൻ മെസോപ്പൊട്ടോമിയൻ സിവിലൈസേഷൻ നല്ലതുപോലെ അറിഞ്ഞിരിക്കണം. അതിനെക്കുറിച്ച് അവിടുത്തെ ലിപി എന്താ, എങ്ങനെയൊക്കെയാ, എന്തൊക്കെയാ നല്ലപോലെ പഠിച്ചോണേ. അടുത്ത രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് ഈജിപ്ഷ്യൻ സംസ്കാരം. അവിടുത്തെ രാജാക്കന്മാരെ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഫറവോ കേട്ടോ. ഈജിപ്ഷ്യൻ സംസ്കാരത്തിലെ രാജാക്കന്മാരെ പറയുന്നത് ഫറവോ. ഈ സംസ്കാരത്തിന്റെ പ്രധാന സവിശേഷത അവിടുത്തെ പിരമിഡുകളാണ്. എന്താണ് ഈ പിരമിഡുകൾ? ആൻഡ് ഈ ബോക്സിൽ തന്നെ ടെക്സ്റ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൃഷിയായിരുന്നു ജനങ്ങളുടെ പ്രധാന ജീവിതമാർഗം. ഗോതമ്പ്, ബാർലി, തിന, പഴവർഗ്ഗങ്ങൾ, ചണം, പരുത്തി മുതലായവ നൈൽ നദീതടത്തിൽ സമൃദ്ധമായിട്ട് വളർന്നു. ഈ കാർഷിക സമൃദ്ധിയാണ് നൈൽ നദീതടത്തിൽ ഒരു നാഗരിക സംസ്കാരം വളരുവാൻ ഇടയായത്. അതിനാൽ ഈജിപ്തിനെ നൈലിന്റെ ദാനം എന്ന് വിശേഷിപ്പിച്ചു. നമ്മൾ ഫറവോ, ഈജിപ്ഷ്യൻ രാജാക്കന്മാരെ ഫറവോ എന്ന്, ഫറവോയുടെ ഒരു പിക്ചറാണ് ടെസ്റ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ടോ നിങ്ങളെ കണ്ടോ? ഫറവോ കണ്ടോ? ഇതാ എന്താണ് പിരമിഡുകൾ എന്ന് ചോദിച്ചിട്ടുണ്ട്. നോക്കിക്കേ, ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ പ്രധാന സവിശേഷതയാണ് ഫറവോമാരുടെ, ഫറവോ എന്ന് വെച്ചാൽ അവിടുത്തെ രാജാക്കന്മാരാണ്, ആ രാജാക്കന്മാരുടെ കുടീരങ്ങളായ പിരമിഡുകൾ. കണ്ടോ? ഇതൊക്കെ ഓരോ രാജാക്കന്മാരുടെ എന്തോ കുടീരം. ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ പ്രധാന സവിശേഷതയാണ് ഫറവോമാരുടെ ശവകുടീരങ്ങളായ പിരമിഡുകൾ. മരിച്ചു കഴിയുമ്പോൾ, അവിടുത്തെ രാജാക്കന്മാർ മരിച്ചു കഴിയുമ്പോൾ കണ്ടോ അടക്കിയിരിക്കുന്ന ഗിസയിലെ മഹത്തായ പിരമിഡ് ഏറ്റവും വലുതും പ്രശസ്തവുമാണ്. ഗിസയിലെ മഹത്തായ പിരമിഡ് എന്ന് പറയുന്നത് ഏറ്റവും വലുതും പ്രശസ്തവുമാണ്. ഇനി അടുത്ത മമ്മികൾ. മമ്മി മൃതദേഹം സുഗന്ധദ്രവ്യങ്ങൾ പൂശി അനശ്വരമായി സൂക്ഷിക്കുന്ന സമ്പ്രദായം ഈജിപ്തുകാർക്ക് ഉണ്ടായിരുന്നു. മരിച്ചു കഴിഞ്ഞാൽ ആ മൃതദേഹം എന്താ വർഷങ്ങളോളം സൂക്ഷിച്ചു വെക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ ഈജിപ്തുകാർക്കുണ്ടായിരുന്നു. ഇപ്രകാരം സൂക്ഷിച്ചിരുന്ന മൃതദേഹത്തിനെ മമ്മി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഫറവോ ആയിരുന്ന തൂത്തൻ ഖാമന്റെ പേര് നോക്കണേ നിങ്ങളെ, മമ്മിയാണ് ഇവയിൽ ഏറ്റവും പ്രശസ്തമായത്. പിരമിഡുകൾക്കുള്ളിലാണ് ഇത്തരം മമ്മികൾ സൂക്ഷിച്ചിരുന്നത്. പിരമിഡ് കണ്ടോ, ഇങ്ങനെയുള്ള സ്ഥലത്താണ് മമ്മി നന്റെ ഇങ്ങനെയുള്ള സാധനങ്ങൾ സൂക്ഷിച്ചു വെച്ചിരുന്നത്. മരിച്ചു കഴിഞ്ഞാൽ കണ്ടോ വർഷങ്ങളോളം ഇതിങ്ങനെ വെച്ചിരിക്കും കണ്ടോ. അപ്പോൾ പിരമിഡ് എന്നാൽ എന്ത്, മമ്മി എന്നാൽ എന്ത്? മൃതദേഹം സുഗന്ധ വാട എടുക്കാതിരിക്കാൻ വേണ്ടി എന്താ അവരൊരുപാട് സുഗന്ധദ്രവ്യങ്ങൾ പൂശി അനശ്വരമായി സൂക്ഷിക്കുന്ന സമ്പ്രദായം ഈജിപ്തുകാർക്ക് ഉണ്ടായിരുന്നു. ഇപ്രകാരം സൂക്ഷിച്ചിരുന്ന മൃതദേഹമാണ് മമ്മി എന്ന് അറിയപ്പെടുന്നത്. ഫറവോ ആയിരുന്ന ഒരു രാജാവായിരുന്ന തൂത്തൻ ഖാമന്റെ മമ്മിയാണ് ഇവയിലെ ഏറ്റവും പ്രശസ്തമായത്. പിരമിഡുകൾക്കുള്ളിലാണ് ഇത്തരം മമ്മികൾ സൂക്ഷിച്ചിരുന്നത്. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി അവിടുത്തെ എഴുത്തുവിദ്യ, നമ്മൾ മുമ്പ് ക്യൂണിഫോം ലിപിയെക്കുറിച്ച്, മെസോപ്പൊട്ടോമിയന്റെ ലിപി ഏതാണ്? ക്യൂണിഫോം ലിപി. തിരിഞ്ഞു പോവല്ലേ. ഇപ്പം ഇനി അടുത്ത നമ്മൾ പഠിക്കുന്നത് ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ ലിപി നോക്കിക്കേ കുഞ്ഞുങ്ങളെ. എന്താ? ഹൈറോഗ്ലിഫിക്സ് ലിപി എന്നാണ്. ശരി, കട്ടിയാ പഠിക്കാൻ. ഹൈറോഗ്ലിഫിക്സ് ലിപി. മെസോപ്പൊട്ടോമിയയിലേതുപോലെ തന്നെ ഈജിപ്തിലും എഴുത്തുവിദ്യ നിലനിന്നിരുന്നു. ഈജിപ്ഷ്യൻ എഴുത്തുവിദ്യയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? 4 സവിശേഷതകളുണ്ട്. അതിന്റെ നോട്ട് ഞാൻ എഴുതിയിട്ടുണ്ട് നിങ്ങളെ, ഇംഗ്ലീഷും മലയാളം എഴുതിയിട്ടുണ്ട്. അടുത്ത നോക്കിക്കേ, അവരുടെ ശാസ്ത്ര നേട്ടങ്ങൾ എന്തെല്ലാം? ഗണിതവും വൈദ്യശാസ്ത്രവും ഈജിപ്തിൽ പുരോഗതി കൈവരിച്ചിരുന്നു. ഗണിതശാസ്ത്രത്തിലെ ജ്യാമിതിക്ക് അടിസ്ഥാനമിട്ടത് ഈജിപ്തുകാരായിരുന്നു. സങ്കലനം നോക്കണേ, ഗണിതശാസ്ത്രത്തിലെ ജ്യാമിതി, ജിയോമെട്രി ഉണ്ടല്ലോ, ജ്യോമിതി അടിസ്ഥാനമിട്ടത് ഈ ഈജിപ്തുകാരായിരുന്നു. അതുപോലെ തന്നെ സങ്കലനം, വ്യവകലനം എന്നിവ ഇവരുടെ സംഭാവനകളായിരുന്നു. ഗുണനവും ഹരണവും. 30 ദിവസം വീതമുള്ള 12 മാസങ്ങളോടൊപ്പം 5 ദിവസം കൂട്ടിച്ചേർത്ത് 365 ദിവസങ്ങളടങ്ങിയ ഒരു വർഷമാണ് ഇവരുടെ സൗരപഞ്ചാംഗത്തിൽ, സോളാർ കലണ്ടറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈജിപ്ഷ്യൻ സിവിലൈസേഷന്റെ കലണ്ടറിന്റെ പ്രത്യേകത എന്താണെന്ന് ചിലപ്പം 2 മാർക്കിന് ചോദിക്കാം. 30 ദിവസം വീതമുള്ള 12 മാസങ്ങളൊപ്പം നമുക്ക് 30 ദിവസം വീതമുള്ള 12 മാസങ്ങളോടൊപ്പം 5 ദിവസം കൂട്ടിച്ചേർത്തിട്ട് 365 ദിവസങ്ങളടങ്ങിയ ഒരു വർഷമാണ് ഇവരുടെ സൗരപഞ്ചാംഗത്തിൽ, അതായത് സോളാർ കലണ്ടറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന കലണ്ടറിൽ എത്ര മാസങ്ങളാണുള്ളത്? അവ ഓരോ മാസത്തിലും 30 ദിവസങ്ങളാണ് ഉള്ളത്. നിങ്ങളുടെ വീട്ടിലെ കലണ്ടർ നിരീക്ഷിച്ചിട്ട് ഓരോ മാസത്തിലും എത്ര ദിവസങ്ങൾ വീതമുണ്ട് എന്നൊക്കെ കണ്ടെത്തി എഴുതാനുമുണ്ട്. അത് നമ്മുടെ നോട്ടിലുണ്ട്. അടുത്ത കുഞ്ഞുങ്ങളെ, ചെറിയൊരെണ്ണമാണ് ചൈനീസ് സംസ്കാരം. ഇതെല്ലാം നമ്മൾ എന്താണ് വെങ്കലയുഗം, അതായത് ഉണ്ട് കണ്ടോ, വെങ്കലയുഗ സംസ്കാരങ്ങളെ നമ്മൾ നാലെണ്ണമായിട്ടാണ് ഇവിടെ പറയുന്നത്. അതിൽ മെസോപ്പൊട്ടേമിയൻ സിവിലൈസേഷൻ പറഞ്ഞു, ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ ആണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അടുത്ത ചൈനീസ് സിവിലൈസേഷൻ ഒരു ചെറിയ ചിരിയേ തന്നിട്ടുള്ളൂ നിങ്ങളെ നോക്കിയേ. ഹൊയാങ്ഹോ നദീതടത്തിലാണ് ചൈനീസ് സംസ്കാരം ഉടലെടുത്തത്. കൃഷിയായിരുന്നു ഈ സംസ്കാരത്തിന്റെ അടിത്തറ. കൂടാതെ നെയ്ത്ത്, മൺപാത്ര നിർമ്മാണം, പട്ടുവസ്ത്ര നിർമ്മാണം എന്നിവയിലും അവർ വിദഗ്ധരായിരുന്നു. മികവുറ്റ വെങ്കല ശില്പങ്ങൾ അവർ നിർമ്മിച്ചിരുന്നു. അത്രയും മാത്രമേ എന്ത് ചെയ്തുള്ളൂ ചൈനീസ് സിവിലൈസേഷനകത്തിൽ അവർ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഹൊയാങ്ഹോ നദീതടത്തിലാണ് ചൈനീസ് സംസ്കാരം ഉടലെടുത്തത് കേട്ടോ. 2 മാർക്കിനൊരു ചോദ്യമായിട്ട് ചോദിക്കാം നിങ്ങളെ. ഹൊയാങ്ഹോ നദീതടത്തിലാണ് ഈ ചൈനീസ് സംസ്കാരം ഉടലെടുത്തത്. കൃഷിയായിരുന്നു അവരുടെ സംസ്കാരത്തിന്റെ അടിത്തറ. അവർ നെയ്ത്ത്, മൺപാത്ര നിർമ്മാണം, പട്ടുവസ്ത്ര നിർമ്മാണം എന്നിവയിൽ വിദഗ്ധരായിരുന്നു. മികവുറ്റ വെങ്കല ശില്പങ്ങളൊക്കെ അവർ നിർമ്മിച്ചിരുന്നു ചൈനീസ് കേട്ടോ. ഇനി എഴുത്ത് സമ്പ്രദായം. അവിടുത്തെ എഴുത്ത് സമ്പ്രദായം നോക്കിയേ. ചൈനക്കാരുടെ ഇടയിൽ പുരാതന കാലം മുതൽ തന്നെ എഴുത്ത് സമ്പ്രദായം നിലവിലുണ്ടായിരുന്നു. ചൈനക്കാരുടെ ഇടയിൽ പണ്ടുകാലം, പുരാതന കാലം പഴയ പണ്ടുകാലം മുതലേ എന്ത് തന്നെയുണ്ട്, എഴുത്ത് സമ്പ്രദായം നിലവിലുണ്ടായിരുന്നു. അക്ഷരങ്ങൾക്ക് പകരം ഒരു ചിത്രങ്ങൾ ഉപയോഗിക്കുന്ന ചിത്രലിപിയായിരുന്നു പ്രചാരത്തിലുണ്ടായിരുന്നത്. ചിത്രലിപിയായിരുന്നു നിങ്ങളെ. കാലക്രമത്തിൽ അവർ ചിത്രങ്ങൾക്ക് പകരം ചിഹ്നങ്ങൾ രൂപപ്പെടുത്തി. അവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, ചിത്രങ്ങൾക്ക് പകരം അവർ ചിഹ്നങ്ങൾ കണ്ടോ, ചൈനീസ് ലിപിയാണിത്, രൂപപ്പെടുത്തി. മാറ്റങ്ങളോടെ ആ ലിപി ഇന്നും ചൈനയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ലിപി ഇന്നും ചൈനയിൽ നിലനിൽക്കുന്നുണ്ട്. പിന്നെ അതിന്റെ ഒരു ബോക്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിന്റെ നോട്ട് നോക്കാം. ഈജിപ്ഷ്യൻ സംസ്കാരം നോക്കിയേ. ഈജിപ്ഷ്യൻ കൾച്ചർ വളരെ ഇമ്പോർട്ടന്റ് ആണ് കുഞ്ഞുങ്ങളെ. ഇത് മെസോപ്പൊട്ടേമിയൻ സംസ്കാരവും ഈജിപ്ഷ്യൻ സംസ്കാരവും ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈജിപ്ഷ്യൻ സംസ്കാരം നിലനിന്നിരുന്ന പ്രദേശം ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ വടക്ക് ഭാഗത്ത്. അത് ടെസ്റ്റിലെ ഒരു ചോദ്യം കേട്ടോ, ഇത് എവിടെയാണെന്ന്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ വടക്ക് ഭാഗത്ത് നൈൽ നദിയുടെ കരയിൽ നിലനിന്നിരുന്ന സംസ്കാരമാണ് ഈജിപ്ഷ്യൻ സംസ്കാരം. എവിടെയാണിത് നിലനിന്നിരുന്നത്? ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ വടക്ക് ഭാഗത്ത് നൈൽ നദിയുടെ കരയിൽ നിലനിന്നിരുന്ന സംസ്കാരമാണ് ഈജിപ്ഷ്യൻ സംസ്കാരം. ഓക്കെയാണോ? ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ പ്രധാന നഗരം ഏതാ? കെയ്റോ. The main city of Egyptian civilization was Cairo. Cairo, Cairo. What name were the king of Egypt known as? ഈജിപ്തിലെ രാജാക്കന്മാരെ എന്ത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഫറവോ. എന്താ നിങ്ങളെ ഫറവോ. മെയിൻ പോയിന്റുകൾ ഇപ്പോൾ ഒരു മാർക്കിന് ചോദിച്ചാലും അതല്ല ഈജിപ്ഷ്യൻ സിവിലൈസേഷനെ കുറിച്ച് ചോദിച്ചാലും ഇത് ഇതുപോലെ അങ്ങ് എഴുതി വെച്ചാൽ മതി കേട്ടോ. ഓരോ മാർക്കിന്റെ പോയിന്റായിട്ടാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്. രാജാക്കന്മാരെ പറയുന്നത് ഫറവോ. അവിടുത്തെ എന്താ സംസ്കാര പ്രധാന നഗരം എന്ന് വെച്ചാൽ കെയ്റോ ആണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ വടക്ക് ഭാഗത്ത് നൈൽ നദിയുടെ കരയിൽ നിലനിന്നിരുന്ന സംസ്കാരമാണ് ഈജിപ്ഷ്യൻ സംസ്കാരം. അടുത്തത്, Which country is called the gift of the Nile? നൈലിന്റെ ദാനം എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് രാജ്യത്തിനെയാണ്? നൈലിന്റെ ദാനം എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് രാജ്യത്തിനെയാണ്? ഈജിപ്തിനെയാണ്. ഈജിപ്റ്റ് കണ്ടോ, EGYPT, Egypt.
What was the writing system of Egypt known as? ഈജിപ്തുകാരുടെ എഴുത്ത് ലിപിയെ നോക്കണേ കുഞ്ഞുങ്ങളെ, മറ്റേ മെസോപ്പൊട്ടോമിയത്തിനെ നമ്മൾ ക്യൂണിഫോം ലിപി എന്നാണ് പറയുന്നത് അല്ലേ? ഇനി നോക്കിയേ, what was the writing system of Egypt? നോക്കിക്കേ, ഹൈറോഗ്ലിഫിക്സ്. ഈ പേരൊരു ഇച്ചിരി കട്ടിയാവും നിങ്ങളെ, എൻ്റെ കുഴപ്പമല്ല, നമ്മുടെ ആ ലിപി ഇതാണ്, നമുക്ക് പഠിച്ചെങ്കിലല്ല പറ്റത്തുള്ളൂ, അതുകൊണ്ടാട്ടോ, എന്നോടൊന്നും തോന്നല്ലേ. ഹൈറോഗ്ലിഫിക്സ് മൂന്നാല് വട്ടം പറയുമ്പോൾ അങ്ങ് ഓക്കെ ആവും കേട്ടോ. ഹൈറോഗ്ലിഫിക്സ് എവിടത്തെയാ? ഈജിപ്തുകാരുടെ എഴുത്ത് ലിപിക്ക് രീതിയാണ് ഹൈറോഗ്ലിഫിക്സ്. കുറച്ച് നേരം പറഞ്ഞ് പഠിക്കണം കേട്ടോ. ഇനി മമ്മി, മൃതദേഹം സുഗന്ധദ്രവ്യങ്ങൾ പൂശി അനശ്വരമായി സൂക്ഷിക്കുന്ന സമ്പ്രദായത്തിനെ ഈജിപ്തുകാർ സമ്പ്രദായം ഈജിപ്തുകാർക്കുണ്ടായിരുന്നു അല്ലേ? ഇപ്രകാരം സൂക്ഷിച്ചു വെക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പേര്? മമ്മി എന്ന പേരിൽ അറിയപ്പെടുന്നത്. സൂക്ഷിച്ചു വെക്കുന്ന മൃതദേഹത്തിനെയാണ് കേട്ടോ മമ്മി എന്ന പേരിൽ അറിയപ്പെട്ടത്. പിന്നെ പിരമിഡുകൾ എന്നാൽ എന്ത്? ഈജിപ്ഷ്യൻ സംസ്കാരത്തിൻ്റെ പ്രധാന സവിശേഷതയാണ് ഫറവോമാരുടെ ശവകുടീരങ്ങളുടെ പിരമിഡുകൾ. അതും ഈ പറയുന്ന പോലെ മരിച്ച രാജാക്കന്മാരുടെ ശവശരീരങ്ങൾ അടക്കുന്ന സ്ഥലമാണ് പിരമിഡുകൾ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? മമ്മികൾ, പിരമിഡുകൾ ഇതൊക്കെ. അടുത്ത് നോക്കിയേ, what are the features of Egyptian writing? ഈജിപ്തിലെ എഴുത്തുവിദ്യയുടെ സവിശേഷതകൾ എന്തെല്ലാം? വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ അവിടുത്തെ എഴുത്ത് വിദ്യ. ഇപ്പം മെസോപ്പൊട്ടോമിയയിലെ എഴുത്ത് വിദ്യ എങ്ങനെയായിരുന്നു? ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ. നിങ്ങൾ ഈ പാഠം നല്ലപോലെ അറിയണേ കുഞ്ഞുങ്ങളെ. ഈ പാഠത്തിനകത്തിൽ ആദ്യമേ എന്താ BC-യും AC-യും എന്താണ്, ഫോസിലുകൾ എന്നാൽ എന്താണ്, മനുഷ്യ ഫോസിലുകൾ എന്നാൽ എന്താണ്, പിന്നെ നമ്മൾ എന്താ മനുഷ്യൻ്റെ പരിണാമത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. പിന്നെ യുഗങ്ങളെക്കുറിച്ചാണ്, സ്റ്റോണേജ് അല്ലേ? സ്റ്റോണേജ് എന്ന് വെച്ചാൽ എന്താ സ്റ്റോണേജിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. അതായത് വെങ്കല എന്താ പറഞ്ഞാൽ ശിലായുഗം അല്ലേ? ഈ ശിലായുഗത്തിനെ നമ്മൾ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ടെന്നും Palaeolithic age, Mesolithic age, Neolithic age എന്നിങ്ങനെ മൂന്നായിട്ട് അത് പഠിക്കണം. അവിടുത്തെ എന്താ ഈ മനുഷ്യരൊക്കെ താമസിച്ചിരുന്ന ഗുഹയ്ക്ക് പറയുന്ന പേര് ബിംബേത്ക എന്നായിരുന്നെന്നും അല്ലേ? അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണേ. പിന്നെ നമ്മൾ പഠിച്ചത് വെങ്കലത്തിൻ്റെ ഉപയോഗം, മനുഷ്യ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാമായിരുന്നു. ഈ വെങ്കലയുഗ സംസ്കാരത്തിനകത്തിലാണ് ഈ അഞ്ച് എന്താ സംസ്കാരങ്ങൾ പറയുന്നത്, അഞ്ച് കൾച്ചർ സിവിലൈസേഷൻ അല്ലേ? സിവിലൈസേഷൻ എന്ന് വെച്ചാൽ സംസ്കാരങ്ങൾ ഇവിടെ. അപ്പം വെങ്കലയുഗ സംസ്കാരങ്ങളിൽ ഒന്നാണ് മെസോപ്പൊട്ടോമിയൻ സിവിലൈസേഷൻ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കുഞ്ഞുങ്ങളെ. അവിടുത്തെ എന്താ എഴുത്ത് രീതിയൊക്കെ സുമേറിയക്കാരായിരുന്നു അവിടുത്തെ എന്താ ലിപി വികസിപ്പിച്ചുകൊണ്ട് വന്നത്. ഒരുമാതിരി ആപ്പിൻ്റെ അവിടെ ടെസ്റ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ആപ്പ് വെഡ്ജിൻ്റെ ഷേപ്പായിരുന്നു, ഇല്ല ആകൃതിയിലായിരുന്നു അവരുടെ ലിപിയൊക്കെ. അത് കളിമൺ ഫലകങ്ങളിലായിരുന്നു അവർ എഴുതിക്കൊണ്ടിരുന്നതും. അതൊക്കെ നല്ലതുപോലെ പഠിച്ചിരിക്കണം. പിന്നെ ഇത് എടുത്തെടുത്ത് പറയുന്നത് നിങ്ങൾ ഈ ചാപ്റ്ററിനകത്ത് എന്തൊക്കെ പഠിച്ചു എന്നൊന്ന് അറിഞ്ഞിരിക്കണം. മെസോപ്പൊട്ടോമിയക്കാരുടെ സംഭാവനകൾ എന്തെല്ലാം എന്ന ബോക്സ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ പഠിച്ച ഈജിപ്ഷ്യൻ സിവിലൈസേഷനകത്തിൽ അറിഞ്ഞിരിക്കേണ്ടത് അവിടുത്തെ രാജാക്കന്മാരെ ഫറവോ എന്നാണ് അറിയപ്പെടുന്നത്. അവിടുത്തെ എഴുത്ത് വിദ്യകൾ എങ്ങനെയൊക്കെയാണ്, ആ എഴുത്ത് വിദ്യയുടെ പേര് നല്ലതുപോലെ അറിഞ്ഞിരിക്കണേ കുഞ്ഞുങ്ങളെ. ഒരിച്ചിരി വായിക്കൊള്ളാത്തൊരു വാക്കാണ് എന്താ ഹൈറോഗ്ലിഫിക്സ് എന്നുള്ളത്. ഹൈറോഗ്ലിഫിക്സ് കേട്ടോ.
പിന്നെ പിരമിഡുകൾ എന്നാൽ എന്ത്, മമ്മി എന്നാൽ എന്ത്, ഇതൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പോൾ നോക്കൂ, ഈജിപ്തിലെ എഴുത്തുവിദ്യയുടെ സവിശേഷത എന്തെല്ലാമാണ് നോക്കാം കുഞ്ഞുങ്ങളെ. ഹൈറോഗ്ലിഫിക്സ്, ആ വാക്ക് നല്ലപോലെ മൂന്നാല് വട്ടം പറയുമ്പോൾ അങ്ങ് ഓക്കെ ആവും കേട്ടോ. Hieroglyphics was the scripts of the ancient Egyptians. പുരാതന ഈജിപ്തുകാരുടെ എഴുത്ത് ലിപി ഹൈറോഗ്ലിഫിക്സ് എന്ന് ആയിരുന്നു. The word hieroglyphics means, ഈ ഹൈറോഗ്ലിഫിക്സ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് എന്താ കുഞ്ഞുങ്ങളെ? എന്താണ്? കുഞ്ഞുറുമ്പുകളവിടെ. ഹൈറോഗ്ലിഫിക്സ് എന്ന എന്താ വാക്കിൻ്റെ അർത്ഥം വിശുദ്ധമായ എഴുത്ത് എന്നാണ്. എന്താ കുഞ്ഞുങ്ങളെ? വിശുദ്ധമായ എഴുത്ത് എന്നുവെച്ചാൽ സാക്രിഡ് റൈറ്റിങ് കണ്ടേ, സാക്രിഡ് റൈറ്റിംഗ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഓരോ പോയിന്റും നല്ലപോലെ അറിയണേ കുഞ്ഞുങ്ങളെ. എന്താണ് നാക്കൂരി പോയിനി. Hieroglyphics was the script of the ancient Egyptians. പുരാതന ഈജിപ്തുകാരുടെ എഴുത്ത് ലിപി ഹൈറോഗ്ലിഫിക്സ് ആയിരുന്നു. വിശുദ്ധമായ എഴുത്ത് എന്നാണ് ഹൈറോഗ്ലിഫിക്സിൻ്റെ എന്ന വാക്കിൻ്റെ അർത്ഥം. മനസ്സിലായോ? ഇനി it is A script, ആ ബോക്സിനകത്ത് നാലെണ്ണം കൊടുത്തില്ലയോ ലിപിയെക്കുറിച്ച്. അതായത് it is a script that combine the symbols and letters. ചിഹ്നരൂപവും അക്ഷരരൂപവും കൂടി ചേർന്ന ലിപിയാണ് ഇത്. നിങ്ങളെ ചിഹ്നരൂപം, സിമ്പൽ, സിമ്പൽ എന്ന് വെച്ചാൽ ചിഹ്നം, അക്ഷരരൂപം, ലെറ്റർ, ഇതും കൂടെ കമ്പൈൻ ചെയ്താണ് ഇവിടുത്തെ സ്ക്രിപ്റ്റ്സ്, ഇവിടുത്തെ ലിപി. It is read from right to left. ഇനി അത് മാത്രമല്ല കുഞ്ഞുങ്ങളെ, എന്താ ഈജിപ്തിലെ എഴുത്തുവിദ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലത്തു നിന്നും ഇടത്തോട്ടാണ് അവർ വായിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. നമ്മളിപ്പം നോക്കിയാൽ ഇതിങ്ങനെ ഇങ്ങനെയല്ലേ വായിക്കുന്നത്, അവർ തിരിച്ച് ഇവിടെ നിന്നും ഇങ്ങോട്ടായിരുന്നു വായിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം എങ്ങനെ ഇരിക്കുന്നില്ലയോ, നേരെയായിട്ട് നമുക്ക് വായിക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്താ ഈജിപ്തിലെ എഴുത്തുവിദ്യയുടെ സവിശേഷതകളെക്കുറിച്ച് ഒരു 4 പോയിന്റ് ആവും നിങ്ങളെ കണ്ടോ. മലയാളം ഇതും കൂടെ ഇംഗ്ലീഷുകാർക്ക് തന്നപ്പോൾ എളുപ്പമല്ലേ പഠിക്കാൻ. പഠിക്കണേ എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ. ഇനി നമ്മൾ ആ കലണ്ടറിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഈ കലണ്ടറിന് ഈ പലരും പല രീതിയിൽ ഏതാണ്ട് നമ്മുടെ ഈ കയ്യുടെ ദാണ്ട് ഇവിടെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇവിടെ ഈ മുകൾ ഭാഗത്ത് 31ഉം അതിൻ്റെ ഇടഭാഗത്തെ നമ്മളെന്താ 30ഉം വെച്ച് ചെല്ലാൻ ചില ആൾക്കാർ അങ്ങനെ ചെല്ലുന്ന കാണാം. മനസ്സിലാവുന്നുണ്ടോ കുഞ്ഞുങ്ങളെ? കൈ ഇങ്ങനെ ആക്കിയിട്ടേ ഏതാണ്ട് ഇത് 31, അതായത് ജനുവരി 31, ഫെബ്രുവരി 28 ഉള്ളൂ. 4 വർഷം കൂടുമ്പോഴാണ് ലീപ്പ് ഇയർ ആവുന്നത്. അപ്പോൾ അത് പോട്ടെ. പിന്നെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് താണ്ട് ഈ എല്ലാണ്. അപ്പോൾ അത് 31, പിന്നെ 30, 31, 30, അങ്ങനെ ചൊല്ലി നോക്കുമ്പോഴേ നമുക്കിത് കറക്റ്റായിട്ട് തെറ്റാതെ പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തെറ്റത്തില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കെ ആയൊരു ആ കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ കുഞ്ഞുങ്ങളെ കേട്ടോ. ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. ഇവിടെ വരെ വന്നിട്ട് തിരിച്ച് വീണ്ടും 31-ൽ വേണം കയറി വരാൻ. അടുത്ത ചൈനീസ് സംസ്കാരം. നമ്മൾ അടുത്ത പഠിക്കാൻ പോകുന്നത് ചൈനീസ് മെസോപ്പൊട്ടേമിയൻ സിവിലൈസേഷൻ പഠിച്ചു, പിന്നെ ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ പഠിച്ചു. അടുത്ത ചൈനീസ് സിവിലൈസേഷൻ ആവും നിങ്ങളെ. അത് ചെറിയൊരു പോയിന്റേ ഉള്ളൂ. എന്താ ചൈനീസ് സംസ്കാരം ഉടലെടുത്തത് ഏത് നദിയിലാണ്? ഏതാ? ഹൊയാങ്ഹോ. സ്പെല്ലിങ് നല്ലോണം അറിയണേ കുഞ്ഞുങ്ങളുടെ, ഹൊയാങ്ഹോ കേട്ടോ. ഇനി അതിനകത്തുള്ളൊരു ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട് സംസ്കാരങ്ങൾ അല്ലെങ്കിൽ സിവിലൈസേഷൻ. മെസോപ്പൊട്ടോമിയക്കാരുടെ ലിപി ക്യൂണിഫോം ആയിരുന്നു. They wrote on clay tablet. അവർ എന്താ മുമ്പ് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, ഓക്കെ നിങ്ങളെ, മെസ്സോപ്പൊട്ടോമിയക്കാരുടെ ക്യൂണിഫോം ലിപിയാണ്. ഇതൊരു എളുപ്പ വഴിയാണ്. മെസ്സോപ്പൊട്ടോമിയയുടെ ക്യൂണിഫോം ലിപിയാണ്. അവർ they wrote on clay tablet, tab അല്ലേ, കളിമൺ ഫലകങ്ങളിലായിരുന്നു അവർ എഴുതിയിരുന്നത്. ഇനി ഈജിപ്തുകാർക്കോ? നമ്മൾ ഹൈറോഗ്ലിഫിക്സ്, ഈ പേര് ഓർത്താണ് നിങ്ങളെ. The word hieroglyphics means വിശുദ്ധമായ എഴുത്ത് എന്നായിരുന്നു ആ വാക്കിന്റെ അർത്ഥം കേട്ടോ. അതിന്റെ ഫീച്ചേഴ്സ് എന്താണ്, പ്രത്യേകതകൾ എന്താണ് ചോദിച്ചേക്കുന്നത്. ഒന്ന്, രണ്ട്. ഇനി ചൈനക്കാരോ? ചൈനക്കാർ പിക്ടോഗ്രാഫ്സ് ആയിരുന്നു. അവർ ചിത്രലിപിയായിരുന്നു. Picture was used instead of letters. അക്ഷരങ്ങൾക്ക് പകരം അവർ ചിത്രങ്ങളായിരുന്നു ഉപയോഗിച്ചിരുന്നത് കേട്ടോ. ഈ മൂന്നെണ്ണം കുറച്ച് ലോങ്ങിൽ കാണിക്കാം. അതെ, കണ്ടോ? അപ്പം ഈ മൂന്നെണ്ണത്തിന്റെ ടെസ്റ്റിലെ നിങ്ങളെ മെസോപ്പൊട്ടോമിയൻ, ഈജിപ്റ്റ്, ചൈന മൂന്ന് സിവിലൈസേഷനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ആ മൂന്നെണ്ണത്തിന്റെ ലിപികൾ മൂന്നെണ്ണമാണിത്. അതിന്റെ പ്രത്യേകതകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഓക്കെ ആണോ അത്രയും? ഓക്കെ ആണോ നിങ്ങളെ? ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ഹാരപ്പൻ സിവിലൈസേഷനും കൂടെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഒരു പാർട്ട് കൂടി ഇട്ടിട്ട് ഈ ചാപ്റ്റർ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഒരു പാർട്ടിനും കൂടെയുള്ളൂ. ഓക്കെ ആണോ? നല്ലപോലെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിൽ അത് പറയണേ നിങ്ങൾ കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴാണ് എനിക്ക് അടുത്ത പാർട്ട് ഇടാൻ തോന്നുന്നത് കേട്ടോ. ഓക്കെ ആണോ? ഓക്കെ നിങ്ങളെ, thank you. എല്ലാം വൃത്തിയായിട്ട് എഴുതിയെടുക്കണേ കേട്ടോ. എല്ലാത്തിന്റെയും സ്പെല്ലിങ്ങും കറക്റ്റായിട്ട് തന്നെ എഴുതിയെടുക്കണം. Thank you.